അങ്ങനെ ഞങ്ങളെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റിക്ക് വന്നൊക്കെയാണ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണിഞ്ഞ്. ആ, അത് പോരെ?
പിന്നെ
ഞങ്ങൾ രാമനാട്ടുകര ബസ് ഇറങ്ങിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ മസാല ദോശയും ചായയൊക്കെ കഴിച്ച് അങ്ങനെ നേരെ വിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ലൈബ്രറിക്ക്. നമ്മൾ പോയത് ഒരു ലൈബ്രറിക്ക് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വോയിസൊക്കെ പിന്നീട് എടുക്കേണ്ടി വന്നു.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇനി എന്താ പറയാ, യൂണിവേഴ്സിറ്റിത്തെ ലൈബ്രറിയിൽ പോവാണ്.
യൂണിവേഴ്സിറ്റിക്ക് പോവാണ്.
അപ്പം എത്ര കുറച്ച് നടക്കാനുള്ളൂ.
ഒരു കിലോമീറ്റർ ബസ് ഇറങ്ങിയിട്ട് നടക്കാണ്ടായിരുന്നു. ഇപ്പൊ നടക്കുകയാണ്, ഏകദേശം എത്താനായിണ്. അങ്ങനെ ഞങ്ങള് വിമാനം കണ്ടു. ഷിഫ്ന വിമാനം കണ്ടു. അങ്ങനെ നമ്മള് ലൈബ്രറിക്ക് എത്തി. ഇനി ഫുൾ പഠിപ്പ് അല്ലേ ഷിഫ്ന? ഇനി ഫുൾ പഠിപ്പ്.
ആ, ഇനി പഠിച്ചാനാണ് ഞങ്ങള് റെഫർ ചെയ്ത് മരിക്കും.
പഠിപ്പില്ലേ?
നല്ല
അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സിറ്റി ലൈബ്രറിക്ക് എത്തി. അതിനുള്ളിലേക്ക് കയറി ബാഗൊക്കെ ഷെൽഫിൽ വെച്ച് കുറേ സ്ഥലത്ത് ബുക്കിൽ സൈൻ ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ സൈൻ ചെയ്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ രണ്ട് ലാപ്പ് കാണുന്നുണ്ട്. ഇവിടെ ഇതാ ഈ ലാപ്പും പിന്നെ അപ്പുറത്തൊരു ലാപ്പും ഉണ്ട്. അവിടെ രണ്ടും അങ്ങനെയല്ല ഒച്ചയിൽ പറയുക. അവിടെ ബുക്ക് സെർച്ച് ചെയ്തിട്ട് വേണം ഇവിടെ എന്താ.
ഉണ്ടോ നോക്കിയിട്ട് വേണം ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ.
അപ്പോൾ ആ സെർച്ചിങ് ഏരിയയിലാണ് ഇപ്പോൾ. അപ്പോൾ സെർച്ച് ചെയ്തിട്ട് നേരെ ഉള്ളിൽ കയറും. അപ്പോൾ രജിതയാണ് ഇതൊക്കെ ഫില്ല് ചെയ്തത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇനി രജിത നെക്സ്റ്റ് പരിപാടി എന്താ?
എന്താ പറയുക, മാനേജറാണ്.
നെക്സ്റ്റ് പരിപാടി
എന്താണ് പരിപാടി? ഒന്നുമില്ല.
അപ്പോൾ റെഫർ ചെയ്യണ്ടേ?
ഞങ്ങളോട് ഇതിനെ കുറച്ച് നേരല്ലേ.
അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് അതാ അത് പോയല്ലോ. അപ്പോൾ ഇതാണ് വട്ടെഴുത്ത്. ഞങ്ങൾക്ക് പഠിക്കാണ്ട് വീഡിയോ എടുത്തപ്പോത്തിന് അത് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു ബുക്കിലും സൈൻ ചെയ്തു. അങ്ങനെ ഉള്ളിലേക്ക് പിന്നെയും കയറി. ഇനി കാണാൻ പോകുന്ന ഏരിയകൾ സംസാരിക്കാൻ പറ്റാത്ത ഏരിയകളായിരുന്നു. അപ്പോൾ സംസാരിക്കൽ നിർത്താൻ പറ്റാത്ത ആൾക്കാരായിരുന്നു ഞങ്ങളപ്പോൾ. ഞങ്ങളോട് കുറേ പറഞ്ഞ് മിണ്ടല്ലേ മിണ്ടല്ലേ കുറേ അങ്ങനെ കുറേ ചീത്തയൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ റെഫർ ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഒരു നേരമായിരുന്നു. അപ്പോത്തിന് വിശന്ന് വിശന്ന് എല്ലാവരും കുഴങ്ങി ആകെ ടയേർഡായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഇതാണ് ബുക്ക് തലയിൽ കയറ്റുക എന്നുള്ളൊരു പരിപാടി.
ഇവിടെ ഞങ്ങൾ പോയിൻ്റെ തലേന്നൊക്കെ അടി നടന്നുകൊണ്ട് എല്ലാ ടൈമിലും ഇവിടെ പോലീസ് ഉണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ക്യാൻറ്റീൻ്റെ മുന്നത്തെ വ്യൂ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന്. അപ്പോഴാണ് വൈശാഖ് പറയണത് എൻ്റെ വ്ളോഗിലും എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണമല്ലോ.
നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ മണ്ണിൽ മണി കാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു അസുലഭമായ ഒരു മുഹൂർത്തത്തിലാണ് സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ കോളേജിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇതിൽ മണിയൊരു വ്ളോഗ് സീരീസ് ഇപ്പോൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഇനാഗുറൽ വീഡിയോ ആയിട്ട്, ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയാൻ വേണ്ടി അദ്ദേഹം എന്നെ ക്ഷണിച്ചപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങ് നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കടമ എന്നാണ്. അപ്പോൾ ഇവിടെ ആളുകളെ ഞാനിങ്ങനെ മെല്ലെ കാണിച്ചു തരാം. അതാണ് പക്കാ തന്തവളത്, എനിക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിലോട്ട് കിടക്കാണ്. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം കാണാം. എന്നോട് വ്ളോഗ് എടുക്കാൻ പറഞ്ഞാൽ എന്താ മുത്തുമണി, ഇതൊക്കെ എന്താ ഇങ്ങോട്ടൊക്കെ ആ ക്യൂബിൽ കാണണേ ഇതല്ല, സോറി, വാ മനസ്സിലായി, വാ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് കാൾ മാക്സ്. ആ പിന്നാരാ ആണേ ജഗ്വര.
ആണാണ്.
മൂപ്പരെ ഏത് കൊല്ലത്താ മഹാരാജാസ് പഠിച്ച്?
എനിക്കറിയൂല.
എന്നാലും ഏകദേശം ഏകദേശം
അറിയാം.
1900.
ആ മഹാരാജാസാണോ
തൊള്ളായിരത്തി
ചെഗുവേര സ്കൂൾക്ക് പോയിട്ടില്ല.
അതോ തിരുവനന്തപുരത്താണോ? ഓളാണോ കട ഞാൻ തരാം.
എനിക്കറിയില്ല. മഹാരാജില്.
കേരളവർമ്മയാണോ മഹാരാജ? ഇപ്പുറത്ത് ഇതാരാ ഇതാരാ
തിരിച്ചെടുക്കേ തിരിച്ചെടുക്കേ.
ഇതാരാ? ഇതിങ്ങനെ തന്നെ.
ചിരിച്ചു പോണേ.
ഇനി ഇതാരാ?
അത് സുള്ള.
ഇത് മറ്റേ ഒരു സ്വാതന്ത്ര്യ ദിനത്തിന്
സ്വാതന്ത്ര്യദിനത്തിന് നിന്നാള്.
അതന്നെയാണ്. ആളാരാ അറി?
മഹാരാജില്.
എന്തിനൊക്കെ പറയാ,
മഹാരാജ് പറ.
ഇയാളെ അർജന്റീനക്കാരനാണ്.
അറിയാണോ?
ആ ഇയാളല്ല, അയാള് അർജന്റീന അല്ലേ പഠിച്ചോനെ.
അയാളെ ചെവി ഒന്ന് വീഡിയോ എടുത്താ.
അയാള് ക്യൂബൻ വിപ്ലവകാരിയാണ്. ചെക്കരെ വേണ്ടി എനിക്ക് എന്താ അറിയാന്ന് പറഞ്ഞ
ചെഗുവേര സ്കൂൾക്ക് പോയിട്ടില്ല.
പിന്നെ SFIക്കാര് വെട്ടൂട്ടോ. അവിടെ നിങ്ങൾ ഈ ഗേറ്റ് പുറത്ത് കിടക്കൂല, അപ്പൊ ഇതിന് കൊല്ലും ഉറപ്പാണ്. ഒരാള് ചെഗ്വേര സ്കൂളിൽ പോയിട്ടില്ല, ഒരാള് മഹാരാജാസ് പഠിച്ചു.
മഹാരാജ അവിടല്ലേ മൂപ്പരത് വലിയൊരിത്.
അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചു മൂപ്പര.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് വിറ്റ് കറക്കി നേരെ വിട്ടു യൂണിവേഴ്സിറ്റിത്തെ പാർക്കിക്ക്. What A beauty! ഇവിടെ മിക്കവാറും നല്ല വൺ കോമഡി നടക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇതുണ്ടല്ലേ അന്തം കമ്മീസ് രണ്ടെണ്ണം ഊഞ്ഞാലാടുക.
ഇതില് നല്ലൊരു വീഡിയോ എനിക്ക് ഊഞ്ഞാലില് കിട്ടാല്ലേ?
അതാ എന്തൊക്കെ വീഡിയോ എടുക്കണേ? കപ്പലോ?
കപ്പല് മാണി ആ വെള്ളത്തിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കണ്. സാധാരണ നീന്തണല്ലേ നമ്മള് കാണുള്ളൂ. മാണിന്റെ ഇങ്ങനെ നടക്കണേ.
അങ്ങനെ ഞങ്ങൾ റിസർച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്ന് നാട്ടിലെത്തിയൊരു ലൈമൊക്കെ കുടിച്ച്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.